Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈറ്റ് എങ്ങനെയുണ്ട്? ഇതാണ് സൈറ്റ്. വല്ലതും കിട്ടുമോ ഇല്ലെന്നൊന്നും അറിഞ്ഞൂടാ, നോക്കാം.
മീൻ പിടിച്ച തോടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. അടിപൊളി പാടമാണ് കേട്ടോ കാണുന്നത്. നെൽകൃഷി എന്തൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ വന്ന വഴിക്കൊക്കെ ഇതേപോലത്തെ സൈറ്റായിരുന്നു. ഈ ചെടി എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? കാരണം ബ്ലൂബെറി എന്നും പറഞ്ഞ് രണ്ട് മൂന്നെണ്ണമൊക്കെ പറിച്ച് കഴിച്ചു. പിന്നെ വല്ല വിഷക്കായും ആണെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ അവിടെ വീഴും. അതുകൊണ്ട് പിന്നെ റിസ്ക് എടുക്കാനൊന്നും തയ്യാറായില്ല. നമ്മൾ അവിടെ നിന്നിട്ട് വീണ്ടും നമ്മൾ അടുത്തൊരു സൈറ്റിലേക്ക് പോയി. അവിടെയും കുറേ നേരം നിന്നു. നമ്മൾ മാത്രമല്ല, കുറേ പേര് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. വെള്ളത്തിലിറങ്ങി ചൂണ്ടയിട്ട് രണ്ട് പേർക്ക് മീൻ കിട്ടുന്നുണ്ടായിരുന്നു. അവർക്ക് ശരിക്കും ഈ കാരി മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരി, കരിമീൻ, അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ കിട്ടി. നമ്മൾ നാലഞ്ച് ചൂണ്ട ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ചൂണ്ട, രാഗി ചേച്ചിയുടെ രണ്ടെണ്ണം, കണ്ണൻ ചേട്ടൻ ഒരു ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റിക്കൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല. നാലഞ്ച് നത്തയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ വെള്ളയണി സൈറ്റിലെത്തി. ഒത്തിരി പേര് ഫിഷിങ്ങിന് വേണ്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഫാമിലി ആയിട്ടും അല്ലാതെ ഒക്കെ അവിടെ ഫിഷിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളും കുറേ നേരം, കുറേ നേരമല്ല, ഒരു അരമണിക്കൂർ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മൾ രാവിലെ ഇറങ്ങിയതായിരുന്നു ഫിഷിങ്ങിന് വേണ്ടി. അന്നമോൾ പിണങ്ങുന്നത് കാരണം നമ്മൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചു. രാത്രി കഴിഞ്ഞെത്തിയത്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച മീനിനെയാണ് കാണുന്നത്. ആറെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ ഷെയർ ഇട്ടെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.